ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളൊരു കൊച്ചു ഭീകരനെ വാങ്ങിക്കാനായിട്ട് തൃശ്ശൂരുള്ള Akkaras Aquarium-ത്തേക്ക് വന്ന കണ്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ടാണ് നമ്മൾ അക്വേറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് തന്നെ. നല്ലൊരു അരോണ, അതുപോലെ ജെയിൻ ഗൗരാമി, വലിയ സക്കർ ഫിഷസ് പിന്നെ കണ്ടോ ഏഞ്ചൽ ഫിഷസ്, നമ്മൾ കളർ വിഡോ, അതുപോലെ ഗോൾഡ് ഫിഷ് എല്ലാം നല്ല റേറ്റ് കുറവ് തന്നെയാണ് കേട്ടോ ഇവർ സെയിൽ ചെയ്യണതും. പിന്നെ കണ്ടോ നല്ല വെറൈറ്റി ടൈഗർ ഫിഷസും പിന്നെ നമ്മുടെ പോളാർ ബ്ലൂ, അത്യാവശ്യം വെറൈറ്റിയിലുള്ള ടെട്രാ ഫിഷസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ നല്ലോണം വെറൈറ്റി ഫിഷസ് ഉണ്ട് കണ്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പിന്നെ കുറേ വെറൈറ്റി പ്ലാന്റുകളും ഉണ്ടോ. അത്യാവശ്യം നല്ല വെറൈറ്റി പ്ലാന്റുകളും ഇവിടെ ഒരു കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കടയിൽ വന്നിട്ടുള്ളവരെ നിങ്ങൾക്ക് അറിയാം അവിടുത്തെ റേറ്റൊക്കെ എങ്ങനെയാണെന്നുണ്ടോ. പിന്നെ നമ്മളെ സാധാരണ ഉള്ളത് പ്ലാറ്റി, മോളി, ഗപ്പീസൊക്കെയാണ് കേട്ടോ. നല്ല വെറൈറ്റി രണ്ട് മൂന്ന് വെറൈറ്റി ഗപ്പീസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ കണ്ടോ നമ്മുടെ ഗാർഡ് ഡെഡായി പോയിട്ടില്ല കണ്ടോ. അതിന് പകരം നമുക്കൊരു കുട്ടി ഗാർഡൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കണ്ടോ. അങ്ങനെ കുറേ നേരം നോക്കി നമുക്കുള്ളൊരുത്തന്നെ നമ്മൾ അങ്ങോട്ട് നോക്കി സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ കണ്ടോ. അങ്ങനെ നമ്മൾ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവനുണ്ടോ നമുക്കുള്ള ആ ഒരുത്തൻ. അങ്ങനെ നമ്മൾ അവനെയും കൊണ്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അവനെ നമ്മൾ ടാങ്കി കുറച്ച് നേരം വെച്ചിട്ടുണ്ട് കേട്ടോ, ടെമ്പറേച്ചർ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ആക്കാനായിട്ട്. അങ്ങനെ ഒരു അരമണിക്കൂർ അവനെ വെച്ചതിന് ശേഷം ദേ കവറൊക്കെ പൊട്ടിച്ച് ടാങ്കിലേക്ക് അവനങ്ങോട്ട് റിലീസ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതേട്ടോ, അപ്പം നമ്മൾ അവനെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി കേട്ടോ Akkaras Aquarium-ത്തിൽ നമ്മൾ മീനെ മേടിക്കാൻ പോയത്. അതുകൊണ്ട് നമുക്ക് എല്ലാ മീനിൻ്റെ റേറ്റൊന്നും അങ്ങനെ ചോദിക്കാൻ പറ്റിയില്ല. എന്നാലും ചില മീനെ ചോദിച്ചപ്പോൾ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് വില കുറവ് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ Alligatorgar നമ്മൾ മറ്റുള്ള രണ്ട് മൂന്ന് കടകളിൽ ചോദിച്ചപ്പോൾ ത്രീ ഇഞ്ച് സൈസുള്ളതിന് നാനൂറ്റമ്പതും അഞ്ഞൂറൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചതാണെങ്കിൽ പീസിന് മുന്നൂറ്റമ്പത് രൂപ റേറ്റിലാട്ടോ നമ്മളിവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറ്റുള്ള കടകളും കുറച്ച് റേറ്റ് കുറവാണ് Akkaras Aquarium-ത്തിൽ നിന്ന്. പിന്നെ ഇത് രാവിലെ എണീറ്റ് നോക്കിയപ്പോഴും ഗാർ നല്ല ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഗാറിന് ഫീഡ് ചെയ്യാനായിട്ട് നമ്മളിത് മീൻ പിടിക്കാനായിട്ട് നമ്മളവിടുത്തെ പാടത്തേക്ക് പോയോണ്ട് കണ്ടോ. അങ്ങനെ ദേ നടന്ന് നമ്മളവിടെ പാടത്ത് എത്തിയിട്ട് കേട്ടോ. ഇതേ ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത പാടം. രണ്ട് പോത്തുകുട്ടികളൊക്കെ ഉണ്ട് നടക്കട്ടെ. അപ്പോൾ ദേ നമ്മൾ മീൻ പിടിക്കാനായിട്ടൊരു വലയും അതുപോലെ തന്നെ മീനിടായിട്ടൊരു കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം പൊടി മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക് ഗാറിന് ഫീഡ് ചെയ്യാൻ പറ്റിയ സൈസുള്ളത്. നമ്മൾ രണ്ട് പേരുണ്ടായിരുന്നുള്ളത് കൊണ്ട് കോറിനെ വീഡിയോ അങ്ങ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നേരെ ഇതിനെ കൊണ്ട് നമ്മൾ ഗാറിൻ്റെ ടാങ്കിൽ റിലീസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ദേ ഇനി മീനെ മേടിക്കണ വഴിയൊക്കെ നമ്മുടെ ചാനൽ പുറകെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.